നമസ്കാരം. കർഷക സമരം, അത് ആദ്യഘട്ട കർഷക സമരമായിക്കോട്ടെ, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള കർഷക സമരമായിക്കോട്ടെ, ഇത് രണ്ടും രാഷ്ട്രീയ പ്രേരിതവും ദേശദ്രോഹപരവുമാണ് എന്ന് BJP നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് കർഷകർ എന്ന വ്യാജേന ഒരു കൂട്ടം ഇടനിലക്കാർ അവർ ദില്ലിയിൽ സമരത്തിനിറങ്ങുന്നു. അവർ കർഷകർക്കായി, കർഷകരുടെ ക്ഷേമത്തിനായി നിയമിച്ച ബില്ല്, ആ ബില്ലുകളും നിയമങ്ങളും പിൻവലിക്കണം എന്ന ആവശ്യമാണ് ആ ഘട്ടത്തിൽ ഉന്നയിച്ചത്. ഏറെ നാളത്തെ സമരങ്ങൾക്കൊടുവിൽ കർഷകരുടെ ഈ സമരം ചില ദേശദ്രോഹ ശക്തികൾ മുതലെടുക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിയമങ്ങൾ പിൻവലിക്കപ്പെട്ടു. എന്നാൽ വീണ്ടും ആ നിയമങ്ങൾ പിൻവലിച്ച് അന്നത്തെ സമരത്തിൽ കർഷകർ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം അനുഭാവപൂർവം പരിഹരിച്ച ശേഷവും രണ്ടാം ഘട്ടത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പിന് ഇനി നാളുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു കൂട്ടം ആളുകൾ കർഷക സമരം എന്ന് പറഞ്ഞ് ദില്ലിയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ സമരത്തിനെത്തുന്നവർ അവർ സമാധാനപരമായ സമരമല്ല ആഗ്രഹിക്കുന്നതെന്നും ഇവരൊന്നും കർഷകരെ പ്രതിനിധീകരിക്കുന്ന ആളുകളല്ല എന്നും കേന്ദ്ര സർക്കാരിന് നേരത്തെ തന്നെ കൃത്യമായ വിവരങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രക്ഷോഭകരെ ഹരിയാനയുടെ അതിർത്തിയിൽ തന്നെ തടഞ്ഞിരിക്കുകയാണ്. അവർ പ്രശ്നങ്ങളുണ്ടാക്കിയാൽ അതിനെ നേരിടാനുള്ള എല്ലാ സന്നാഹങ്ങളും ദില്ലി പോലീസും ഹരിയാന പോലീസും ഒരുക്കിക്കഴിഞ്ഞു. മാത്രമല്ല, ഇവർക്ക് കുപ്പികളിൽ പെട്രോൾ നൽകുന്നതും ട്രാക്ടറുകളിൽ 10 ലിറ്ററിലധികം പെട്രോൾ നൽകുന്നതുമെല്ലാം വിലക്കിക്കൊണ്ട് നേരത്തെ തന്നെ വലിയ മുൻകരുതൽ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കർഷകർ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ പ്രശ്നമുണ്ടാക്കുന്ന കർഷകരെ ടിയർ ഗ്യാസും മറ്റും പ്രയോഗിച്ചുകൊണ്ട് പോലീസ് തുരത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ചർച്ചയ്ക്കുള്ള തയ്യാറെടുപ്പുകളും നടത്തുന്നു. ഇന്ന് വൈകുന്നേരം ചർച്ചയുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ചർച്ചയിൽ അനുരഞ്ജനത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കർഷകർ എന്ന് പറഞ്ഞ് ദില്ലിയിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നവരുടെ ഉദ്ദേശം വേറെയാണ്. അവർക്ക് രാഷ്ട്രീയ ഉദ്ദേശമുണ്ട് എന്ന് തെളിയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് കൂടി ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ദില്ലിയിലെ കേന്ദ്ര സർക്കാരിൻ്റെ വളരെ മുതിർന്ന ഒരു ഉപദേശകനായ കാഞ്ചൻ ഗുപ്തയാണ് ഇത് സംബന്ധിക്കുന്ന ഒരു വീഡിയോ എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
മോദി ਦਾ ਗ੍ਰਾਫ ਬਹੁਤ ਮੰਦਰ ਦੇ ਕਰਕੇ ਉੱਪਰ ਚੜ ਗਿਆ। ਉਹ ਨੁਕਸਾਨ, ਉਹ ਇਹਦਾ ਗ੍ਰਾਫ ਡਾਊਨ ਕਿਵੇਂ ਆ ਸਕਦਾ ਹੈ? ਮੈਂ ਬਹੁਤ ਵਾਰੀ, ਜਦੋਂ ਮੈਂ ਪਿੰਡਾਂ ਦੇ ਵਿੱਚ ਤਿਆਰੀਆਂ ਕਰਾਉਂਦਾ ਫਿਰਦਾ ਸੀ, ਬਹੁਤ ਵਾਰੀ ਲੋਕਾਂ ਨੂੰ ਇਹ ਕਹਿੰਦਾ ਸੀ ਕਿ ਮੌਕਾ ਬੜਾ ਥੋੜਾ ਹੈ, ਗ੍ਰਾਫ ਉਹਦਾ ਬੜਾ ਉੱਚਾ ਚੜਿਆ ਹੋਇਆ, ਦਿਨ ਸਾਡੇ ਕੋਲੇ ਥੋੜੇ ਆ, ਕੀ ਅਸੀਂ ਇਹਨੇ ਥੋੜੇ ਦਿਨਾਂ ਦੇ ਵਿੱਚ ਗ੍ਰਾਫ ਇਹਦਾ ਡਾਊਨ ਕਰ ਲਾਂਗੇ?
കർഷകരുടെ നേതാവ് ജഗ്ജീത് സിംഗ് ദലേവാൾ എന്ന മനുഷ്യനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അയാളുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അതായത് Narendra Modi യുടെ ഗ്രാഫ് അത് വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു, വളരെയധികം മുകളിലാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെയധികം മുകളിലാണ്. മൂന്നാം തവണ അദ്ദേഹം അധികാരത്തിൽ തിരിച്ചു വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി എന്നാൽ Narendra Modi യെ നേരിടുക പ്രയാസവുമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ, മോദിയുടെ പ്രോഗ്രസ് കാർഡ്, മോദിയുടെ ഗ്യാരണ്ടി, അതുപോലെ തന്നെ രാം മന്ദിർ പോലുള്ള വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ രാജ്യം ഒന്നാകെ ആവേശത്തിലാണ്. അതുകൊണ്ട് തന്നെ മോദിയുടെ ഗ്രാഫ് വളരെ ഉയരത്തിലാണ്. രാഷ്ട്രീയമായ ഗ്രാഫിനെ നേരിടാൻ പ്രയാസമാണ്. എന്തെങ്കിലും ഈ ഗ്രാഫിനെ താഴേക്ക് കൊണ്ടുവരാൻ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് ദിവസങ്ങൾ നമുക്ക് കുറച്ചേ ഉള്ളൂ, നമുക്ക് വളരെ കുറച്ച് അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഗ്രാഫിനെ താഴെ കൊണ്ടുവരാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നാണ് ഇദ്ദേഹം അനുയായികളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ആവശ്യപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് കാഞ്ചൻ ഗുപ്ത ഇന്ന് രാവിലെ പുറത്തുവിട്ടത് ട്വിറ്ററിലൂടെ. കാഞ്ചൻ ഗുപ്തയുടെ ട്വിറ്ററിലൂടെ പുറത്തുവിട്ട ഈ വീഡിയോ ഇന്ന് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചാ വിഷയമാവുകയാണ്. അതായത് കർഷകരുടെ ക്ഷേമമോ കർഷകരുടെ ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമോ ഒന്നുമല്ല ഈ കർഷക സമരമെന്ന പേരിൽ ദില്ലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്ന് തെളിയിക്കുന്ന വളരെ വ്യക്തമായ ഒരു തെളിവാണ് ഇപ്പോൾ കാഞ്ചൻ ദാസിൻ്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ അത് ചർച്ചാ വിഷയവുമാണ്. ഇതിലധികം എന്ത് തെളിവാണ് ഈ കർഷക സമരം രാഷ്ട്രീയ പ്രേരിതവും ദേശദ്രോഹപരവുമാണ് എന്നതിന് എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. അതായത് കർഷക സമരത്തിന് ഖാലിസ്ഥാൻ സംഘടനകളുടെ അടക്കം പിന്തുണയുണ്ട്. കാരണം കാനഡയിൽ പോയിരുന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ഇപ്പോൾ അത്ര എളുപ്പമല്ല. എന്ത് തന്നെയായാലും തങ്ങളെ തേടി ഇന്ത്യയുടെ ആളുകൾ വരും. ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ, ഇന്ത്യക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഈ രാഷ്ട്രത്തെ രണ്ടായി കീറിമുറിക്കാനുള്ള ശ്രമങ്ങൾക്ക് വീണ്ടും പുനർജീവനം നൽകാനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ മോദി അധികാരത്തിലിരിക്കുകയാണെങ്കിൽ നടക്കുകയില്ല എന്ന് ഇത്തരക്കാർക്കറിയാം. അതുകൊണ്ട് തന്നെ മോദിയെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കുമ്പോൾ മോദിയുടെ ഗ്രാഫ് താഴേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം മാത്രമാണ് കർഷക സമരം എന്ന പേരിൽ നടക്കുന്നത്. ഇതിന് പിന്നിൽ ഖാലിസ്ഥാനി സംഘടനകളുണ്ട്, ഇന്ത്യയിലെ തന്നെ മോദി വിരുദ്ധരായ NGOകളുണ്ട്. ഇവർക്കെല്ലാം കോൺഗ്രസ് പിന്തുണ നൽകുകയും ചെയ്യുന്നു. കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിലിലെ ഒരു ചിത്രം കൂടി, അതായത് ഒരു വാർത്താ ഏജൻസിയുടെ വാർത്തയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതായത് സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് അത് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കർഷകർ സമരം ചെയ്യുന്നത്. ഈ കർഷകർ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരത്തിലെത്തിയതിനുടൻ തന്നെ സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ വെബ്സൈറ്റിൽ നിന്നും കാണാതായിരിക്കുന്നു എന്നാണ് ഈ വാർത്ത. പക്ഷേ സർക്കാർ വെബ്സൈറ്റിൽ നിന്നും കാണാതെ പോയിട്ടില്ല, അതവിടെ തന്നെയുണ്ട് എന്നതിൻ്റെ ലിങ്ക് സഹിതമാണ് ഇപ്പോൾ കാഞ്ചൻ ഗുപ്ത ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് തെളിയിക്കുന്നത് തീർച്ചയായും കോൺഗ്രസും രാജ്യവിരുദ്ധ NGOകളും ഖാലിസ്ഥാനികളെ പോലുള്ള ഭീകരവാദികളും അടക്കം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ പൊതുജനവികാരത്തെ അട്ടിമറിക്കുവാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്, അതിൽ അവിശുദ്ധമായി ഇടപെടാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന സമരമാണ് കർഷക സമരം എന്ന് തെളിയിക്കുന്ന ഒന്നാം തരം തെളിവാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നതും ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. Web desk Tatwamayi News.